അജുവിന്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ സൗണ്ട്, അതായത് നേരിൽ സംസാരിക്കുന്നത് നമ്മൾ സ്ക്രീനിൽ ഓരോ ക്യാരക്ടേഴ്സിനും അത് വേറെയാണ്. സോ ഡബ് ചെയ്യുമ്പോ എന്താ ചെയ്യുന്നത്?
ആന്നേ,
എന്താ?
എനി മാജിക്?
ഞാനതല്ലേ ഈ എഞ്ചിനീയറോട് ചോദിക്കുന്നത്, എൻ്റെ ശരിക്കുള്ള സംസാരം ഒന്നാക്കി തരുമോ? അതായത് അതിൽ വരുമ്പോൾ ഇച്ചിരി ക്വേ ഇതായി പോകും.
ആ മാമച്ച, എന്റെ മാമച്ച.
പക്ഷെ അതാണ് രസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ, അത് ഞാൻ എന്ത്
എന്താ നിങ്ങൾ ഡബിങ് സ്റ്റുഡിയോയിൽ ചെയ്യുന്നത്?
മൈക്കും ഞാനും തമ്മിലുള്ള ബന്ധം ശരിയല്ല. അത് മൈക്കിൻ്റെ കുഴപ്പമാണ്.
മൈക്കിന്റെ കുഴപ്പമാണ്.
ഈ പണി അറിയാത്തവൻ മറ്റേ ആയുധത്തെ കുറ്റം പറയുന്നത് പറഞ്ഞല്ലേ.
നമുക്ക് ഡബ് ചെയ്യുന്ന സമയത്ത് ഇനി എന്തെങ്കിലും പുതിയ കാര്യം കണ്ടുപിടിക്കണം.
അതെ, അതായത് പുറത്ത് സിനിമ എന്തൊക്കെ ഞാനിവിടുന്ന് ഘനഗാംഭീര്യത്തിൽ ചെയ്താലും സിനിമ പുറത്ത് വരുമ്പോൾ അതിൽ എന്നൊരു സൗണ്ടായിരിക്കും.
ഇത് വരും. ഞാൻ വിചാരിച്ചത് ചിലപ്പോ Humor ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ആക്കുന്നതായിരിക്കും. പക്ഷെ നേരിട്ട് സംസാരിക്കും
ചില സമയത്ത് വരാറുണ്ട്. ഇപ്പം നമ്മൾ ഹൈ പിച്ച് കയറി പോകുമ്പോൾ, പക്ഷെ വെറുതെ സംസാരിക്കുന്ന എന്തുണ്ട് വിശേഷം, അത് എന്തുണ്ട് വിശേഷം നമ്മുടെ കാര്യമില്ലല്ലോ.
അത് കാര്യമില്ല.
പുറത്ത് വരുമ്പോൾ അങ്ങനെ ആവുന്നു.
വരുന്നു.
ഞാനതും അത് ഇപ്പം ഞാൻ
പക്ഷെ അതായിരിക്കും നമ്മുടെ ലക്ക്, പറയാൻ പറ്റില്ലല്ലോ.
ആയിരിക്കാം.
ആയിരിക്കും.
Sound is very much.
അതെ, because നമ്മുടെ സൗണ്ടിലാണല്ലോ അവർ ചിരിക്കുന്നത്.
ഒരുപാട് സൗണ്ട് കുറിച്ച് കളിയാക്കാറുണ്ടായിരുന്നു ചില സുഹൃത്തുക്കൾ.
ആ ഉവ്വ,
അപ്പോൾ ഇപ്പോഴും ഹോട്ടലുകളിൽ നമ്മൾ താമസിക്കുമ്പം നമ്മൾ ഭക്ഷണം വിളിച്ച് പറയില്ലേ, അപ്പോൾ വിളിക്കുമ്പം ഹലോ ആ മാഡം മാഡം എന്നാ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ തിരുത്താൻ നിൽക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മാഡം ആയതുകൊണ്ട് ഭക്ഷണം പെട്ടെന്ന് കിട്ടും.
കിട്ടും.
ആ, അതുകൊണ്ട് ഗുണമാണ്.
ഗുണമുണ്ട്, ഗുണമുണ്ട്. ഈ മിമിക്രിക്കാരും അതുപോലെ ഇപ്പൊ സ്പോട്ട് ഡബിങ് ഒക്കെ ചെയ്യുന്നവർ അജുവിന്റെ സൗണ്ടൊക്കെ ഇപ്പൊ എടുക്കാൻ തുടങ്ങി.
ആദർശ ഒരാൾ തന്നെ.
ശരിക്കും അങ്ങനെ നമ്മളുടെ സൗണ്ട് ഇഷ്ടമായതുകൊണ്ടും യുണീക്ക് ആയതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്,
അതെ
യെസ്, പിന്നെ
അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അത് നമ്മൾ മാറ്റരുത്.
മാറ്റം നിൽക്കണ്ട കേട്ടോ.
ഞാൻ മാറ്റുന്നൊന്നുമില്ല. പക്ഷെ ഇതെന്താ ഈ ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ
ഇതിന്റെ ഒരു പ്രക്രിയ
ഇതിപ്പോ ചിലപ്പോ നമ്മളുടെ ഈ ടെലികാസ്റ്റ് വരുമ്പോ അതേ വോയിസ് ആയിരിക്കും.
ആവും.
നമുക്ക്
നോക്കൂ,
അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ
നോക്കാം കേട്ടോ, നമുക്ക് നോക്കാം.
നോക്കാം.
ഈ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് നോക്കാം.
നോക്കണം, നോക്കാം.
ഇതിപ്പോ എന്തായാലും സിനിമയല്ല,
നിങ്ങൾ അറിയാത്തോണ്ടാ
സിനിമയല്ല,
ക്യാരക്ടർ അല്ല.
ഇവിടെ ഞാൻ ഭയങ്കര ബേസിലാ സംസാരിക്കുന്നേ.
ആ അജുവിന്റെ ബേസ് കണ്ടിട്ട് ഞങ്ങൾ തല കറങ്ങി.
സത്യം. അതെ,
അതെ അതെ അതെ
ഒരു ഭയങ്കര എന്താ പറയാ, ഭയങ്കര
ആ ശബ്ദ, ആ
അല്ലേ?
ഹലോ ഇങ്ങനെയൊക്കെ ഫോണിൽ വിളിച്ച് ആരെങ്കിലും നമുക്ക് ഫ്ലാറ്റ്
സൗണ്ട്.
ടെലികാസ്റ്റ് വരുമ്പോ നോക്കാം.
നിങ്ങള്.
അതെ
എന്തായാലും ടെലികാസ്റ്റ് വരുമ്പോ നോക്കാം അജുവിന്റെ സൗന്ദര്യം സൗണ്ടിലാണോ.
അതെ. സൗണ്ട് സൗണ്ട് സൗണ്ട്
അജു ചേട്ടന് ലവ് മാരേജ് ആയിരുന്നോ?
അറേഞ്ച്ഡ് ആയിരുന്നു, അറിയായിരുന്നു.
അറിയായിരുന്നു. അപ്പം ഫസ്റ്റ് സൗണ്ടിലാണോ ആ കുട്ടി വീണത്?
ഏയ്,
കുട്ടി എങ്ങനെയോ വീണു.
എങ്ങനെയാണ് വീണത്?
എനിക്ക് ഒരു ഡ്രസ്സ് ഡിസൈനറാണ്.
ഓക്കെ, ആ ഹാ.
അപ്പം അങ്ങനെ ഒരു കുർത്ത ഡിസൈൻ ചെയ്ത് തന്നിരുന്നു.
ഈ ആക്ടർ ആയതിനു ശേഷം കുട്ടി കുർത്ത ഡിസൈൻ ചെയ്തു.
അതെ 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 അതെ.
ആ
ഇനിയിപ്പോ കൊറേ പേര് കുർത്തകൾ ഡിസൈൻ ചെയ്യാൻ തുടങ്ങും.
അങ്ങനെ കുട്ടിയൊന്നുമല്ല, ഇപ്പൊ കുട്ടിയുടെ അമ്മയാണ് അഗസ്റ്റീന.
എന്നിട്ട്
കുട്ടീന്ന് വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു ഇപ്പൊ കുട്ടിയുടെ അമ്മയാണ്, കുട്ടികളുടെ അമ്മയാണ്.
4 കുട്ടികൾ. I am so blessed Aju
അതെ അതെ അതെ.
അതെ
ചേട്ടൻ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് പരിചയപ്പെട്ടത്. പിന്നെ വീട്ടിൽ ഞാൻ പറഞ്ഞു, അവർ പിന്നെ പിന്നെ
സമ്മതിച്ചു.
ഒരു പ്രാവശ്യം ഞങ്ങൾ തിയേറ്ററിൽ പോയപ്പം ചേട്ടനും മക്കളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ എങ്ങനെയാണെന്നറിയോ? ചേട്ടൻ വൈഫ്, ആ 4 കുട്ടികളും.
അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, വൈഫൊക്കെ ഉണ്ടായിരുന്നു. എന്താ ഉണ്ടായിരുന്നു.
എൻ്റെ സിസ്റ്റേഴ്സൊക്കെ അയ്യോ എന്ത്
അതെ അതെ. ഏത്
എന്ത് രസമാണ്,
രസമാണ് അവര്. അത് ഏതാ എനിക്ക് മറന്നു.
സിനിമയായിരുന്നു നമ്മൾ കാണാൻ പോയത്? മധുരരാജയാണോ? മധുരരാജയാണ്.
അതൊരു പ്രത്യേക രസമാണ് നാല് കുട്ടികളുടെ കൂടെ ഇങ്ങനെ.
കാര്യം അതിനു മുന്നേ അവരങ്ങനെ കൊണ്ടുപോയിട്ടില്ല.
4 കുട്ടികളും ഇവര് രണ്ടുപേരും.
ഞാൻ വളരെ റെയറായിട്ട് ഞാൻ തിയേറ്ററിൽ കൊണ്ടുപോകാറുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നമുക്കങ്ങനെ ഇച്ചിരി റിസ്ക് ഉണ്ടല്ലോ.
അതെ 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 അതെ, റിസ്ക് ഉണ്ട്.
അതുകൊണ്ട് ഞാൻ നമ്മൾ പോയി കണ്ടു, അവരെ കൊണ്ടുവന്ന് ഇച്ചിരി ശ്രദ്ധിച്ചാണ്.
അതെ, ഇപ്പൊ വേണ്ടാന്ന് തീരുമാനിച്ചു. ഓക്കെ.